இயேசுவின் ரகசிய வருகையிலே அவர் மனவளனாக வருகின்றதும் பரிசுத்தவான்களின் ஐக்கியம் என்ற சபையான மனவாட்டி சபையாகவும் அவர் எதிர்கொண்டு சென்று ஆகாயத்தில் நடப்பிக்கப்படும் ஆட்டுக்குட்டியானவரின் கலியான விருந்திலே பங்கடைந்து அது முதல் கொண்டு தேவனோடு அவர் ஒன்றித்து வருவதற்கு வேத வசனங்களை கொண்டு எழுதப்பட்ட பாடலை நாங்கள் பாட உங்களுக்கு ஒருவேளை இந்த பாடல் தெரியுமென்றால் எங்களோடு சேர்ந்து பாடி மைப்படுத்துவோம். கத்தனை வருவார் நீ தங்கா Gracias.

നമ്മൾ ഒരുമിച്ച് പോകുന്നു വിശേഷം മുതൽ ഒരുപാട് പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ അത് പുസ്തകത്തെ അവർ വാങ്ങിയ പോവനുകളും ഇരുപത്തിയാറ് മൂപ്പറുകളും தங்கள் தன் சுரமண்டலங்களையும் பரசுத்தவானுடைய ஜபங்கள் ஆகிய நிறைந்த பொற்கலசங்களை பிடித்துக்கொண்டு கொண்டு ஆட்டுக்குட்டியானவருக்கு முன்பாய் வணக்கமாய் விழுந்து தேவரீர் புஸ்தகத்தை வாங்கவும் அதை முத்திரையை உடைக்கவும் பாத்திரராயிருக்கிறீர் ஏனெனில் நீர் அடிக்கப்பட்டு சகல கோத்திரங்களில் பாசைக்காரரிலும் ஜனங்களிலும் ஜாதிகளிலும் இருந்து எங்களை தேவனுக்கு என்று உடைய ரத்தத்தினால் மீட்டுக் கொண்டு ും വാക്യങ്ങൾ വാങ്ങിയപ്പോൾ നാല് ജീവികളും ഇരുപത്തി നാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ കലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുൻപാകെ വീണു പുസ്തകം വാങ്ങുവാനും അതിന്റെ മുത്ര പെട്ടിപ്പാൻ നിന്റെ രക്തം കൊണ്ട് സർവഗോത്രങ്ങളിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലക്കുവാങ്ങി ഞങ്ങളുടെ ദൈവ ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു അവർ

രാജാവേണ്ടി വേദം അവരുടെ പതിനഞ്ചാം അത്യായം അതിന്റെ മൂന്നാം വാക്യത്തിൽ അവർ ദൈവത്തിന്റെ ദാസനായ മോശയുടെ പാട്ടും കുഞ്ഞാലിന്റെ പാട്ടൻ ചൊല്ലിയത് സർവശക്തി നിന്റെ പ്രവൃത്തികൾ വലുതും അത്ഭുതമായവാ സർവജാതികളുടെ രാജാവേ നിന്റെ വഴികൾ നീതിയും സത്യവും

ഈ പാടലി പാടുവിൻതാrangle ദൈവത്തിനു വേണ്ടി രക്തം കൊണ്ടു വീണ്ടെടുത്തു എന്നവർ പാടി യേശു തന്നാൽ மிச்சപ്പെട്ട ഒരു മാത്രമേ ஜெயമ Childrenകളെ ஆண்டவரோடு ഭൂമിയിൽ 1000 ஆண்டுகள் ஆட்சி செய்வதாக வேதம் சொல்கின்றது കൊняടിന്റെ രക്തத்தால் വീണ്ടெடுக்கப்பட்டவரும் ஜெயാളிகளாய் જીவிக்கும்வரும் இந்த பாட்டு பாடி அவரோடு வாழும் வெளிப்படுத்தல் 20 ஆம் அதிகாரம் வெளிப்பாடு புஸ்தகம் இருபதாம் அத்தியாயம் அதன் வாக்கியங்கள் நான் சிங்காசனங்களை கண்டேன் அவைகளில் உட்கார்ந்தார்கள் கொடுக்க அவளுக்கு அதிகாரம் அளிக்கப்பட்டது பற்றிய சாட்சி ഞാൻ കണ്ടു അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായീതയുടെ അധികാരം കൊടുത്തു യേശുവിന്റെ സാക്ഷ്യവും ദൈവത്തിന്റെ വചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാത്തവരും നെത്തിയിലും വലുതയിലും അതിന്റെ മുത്തന കൈക്കൊള്ളാത്തവരുമായിടുന്നതെ ആത്മാക്കളെ ഞാൻ കണ്ടു അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു അവർ കൂടെ കൂടെ സഹസ്രാപ്തം വാണു

ഈ ലോകത്തിലെ സകലത്തെയും ജയിച്ചവർ അവർ കാകനാദത്വങ്ങൾ യേശുവിന്റെ ശക്തിയാൽ ഈ ഭൂമിയിൽ നിന്ന് എഴുന്നേൽക്കുകയും വീണ്ടും ഭൂമിയിലോട്ടിറങ്ങി വന്ന് വിശുദ്ധന്മാരോട് ചേർന്ന് ഈ ഭൂമിയിൽ സഹസ്രാപ്തവു വാഴും മുതാമത്തെ ആറാം വാക്യം ഒന്നാമത്തെ പുനരുത്ഥാന പങ്കുളവൻ വിശുദ്ധനുമാകുന്നു അവരുടെ രണ്ടാം മരണത്തിൽ അധികാരമില്ല അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ

முதலாம் உயிர்த்தெழுதல் என்றால் வேதாகமத்தில் ஏழு உயிர்த்தெழுதல்களை பற்றி சொல்லப்படுகிறது அவற்றில் முதல் ஐந்து உயிர்த்தெழுதல்களையே முதலாம் உயிர்த்தெழுதல் என்று சொல்லப்படுகிறது ஏழு புனருத்தானங்கள் பைபிளில் உண்டு அதில் அஞ்சு புனருத்தானங்களான ஒன்னாம் புனருத்தானம் என்று பறஞ்சிருக்கின்றது முதலாம் உயிர்த்தெழுதலும் இயேசு கிறிஸ்து அந்த உயிர்த்தெழுந்து விட்டார் இரண்டாவதாக ரத்த சாட்சியானவர் உயிர்த்தெழ போகிறார்கள்

പ്രസംഗിക്കപ്പെട്ട മക്കളെ ആത്മീകൾ സഹസ്രചരി പലരെയും കണ്ടെന്ന് വരും പ്രസംഗിക്ക